പാക്കൊക്കെ പൊട്ടിച്ച പോലെ തോന്നുന്നുണ്ടല്ലോ. അപ്പൊ Temu-ന്ന് നമ്മളെ സാധനം അൺബോക്സ് ചെയ്യാൻ പോവാണ്. അൺസീൽഡ് ആയിട്ട് ആരോ പൊട്ടിച്ചാണത്. പാക്കിങ് ഒരു നമുക്കൊരു സെക്യൂരിറ്റി കിട്ടിയില്ല. ഇതിപ്പോ ഞാൻ പൊട്ടിച്ചതാണ്, പക്ഷെ അൺസീൽഡ് ആയിട്ട് നോക്കുന്നത്. ആദ്യമായിട്ട് നമുക്കൊരു സാധനം എടുക്കാം. ഇത് വിളിക്കുമ്പോൾ ഉരക്കുന്ന സാധനം. എന്തായി? അയ്യോ, പണിപാളി. ഇതിന് ഇവിടുത്തെ വാലറ്റ് നോക്കുമ്പോൾ ഇതോ, ഇത് അടുത്ത പണി. ചെറിയൊരു വാലറ്റ് ഓർഡർ കൊടുത്തായിരുന്നു, വലിയൊരു പാസ്പോർട്ടിന്റെ ഇത് വന്നാണ്. പക്ഷെ ഇത് നമ്മൾ റിട്ടേൺ ചെയ്യും കേട്ടോ, ഇത് നമ്മൾ റിട്ടേൺ ചെയ്യും. ഇത് റിട്ടേൺ പറ്റിച്ച്. ഇനി നമുക്ക് ഇതൊരു വൈഫൈ ക്യാമറയാണ്, ചെറുത്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അൺബോക്സ് ചെയ്യാം. ഇത് നമ്മൾ പ്ലസ് ലിസ്റ്റിലിട്ടു. അടുത്തതായിട്ട് ഓ, പെണ്ണുങ്ങൾക്ക് കണ്ണാടല്ല, കണ്ണാടല്ല, കണ്ണാട ചേർക്കട്ടെ, പോളറൈസ്ഡ് കണ്ണാട. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇത് അതിനുള്ള വിലക്കൊക്കെ ഉണ്ട്, സെറ്റാണ്, കുഴപ്പമില്ല. അപ്പം ഇതാണ് ഇത് മക്കളെ, ഒക്കെ തരികിട പരിപാടി കേട്ടോ. ഇതെന്താ അറിയോ? ക്യാമ്പിംഗ് ലൈറ്റാണ്. ക്യാമ്പിംഗ് ലൈറ്റ് എന്ന് പറയുമ്പോൾ പച്ച റബ്ബ്, ഇതെങ്ങനെ കത്തിക്കുക? ഇവിടെ ഇങ്ങനെ നിൽക്കുക, ഇതിങ്ങനെ തൂക്കിയിടുക. കണ്ടോ, ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. വാമാക്കാം, മിന്നിക്കാം. പുറത്തൊക്കെ പോകുമ്പോഴേ ചാർജ് ആക്കിയിട്ട് നമ്മൾ വണ്ടീന്റെ പുറത്ത് അവിടെ ഇവിടെയൊക്കെ തൂക്കിയിടാൻ നല്ലൊരു സാധനമാണ്. ഇത് വർത്താട്ടോ, വർത്താണ്, വലിപ്പം കുറവാണ്. One pack. Next, എന്താ ഇതൊക്കെ ആര് ഓർഡർ ചെയ്ത്? വൈറ്റ്. അയ്യോ, ഇതിന്റെ വലിപ്പം എത്രയും നേരം ഓർഡർ ചെയ്യുമ്പോൾ വലിയൊരു ലൈറ്റ് ആയിരുന്നു. ഇതിന്റെ വലിപ്പം കണ്ടോളൂ. ഇത് വൈഫൈ ഇൻഡക്ടർ ലൈറ്റാണ്. നമ്മളെ കൈ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിങ്ങനെ കത്തും. ഇതിങ്ങനെ കത്തിക്കുക. ഇതവിടെ ഇത് ഓണാക്കിയിട്ടാൽ മതി. Off, auto on, off. നോക്കാം. ഇത് നോക്കിയാ, ഇത് ആളില്ലാത്തപ്പോൾ എന്തോ ഇനി കണ്ടാ മറിക്കേ. ഇപ്പം കത്തിക്കൊണ്ടിരിക്കുകയല്ലേ? ഇപ്പൊ കേടും കേട്ടോ. ചാർജറോടെ ഇതിൻ്റെ ഗുട്ടൻസ് ഞാൻ പറഞ്ഞുതരാം. അത് നമ്മളെ രാത്രി റൂമിലൊക്കെ ആരെങ്കിലുമൊക്കെ കിടക്കണ ഭാഗത്ത് ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നീച്ച് നടക്കുമ്പോൾ നേരിൽ വന്നു കഴിഞ്ഞാൽ അപ്പം ഇത് ചാലുവാകും. അപ്പം ഇത് കുഴപ്പമില്ല, കൈ കിട്ടൂല, അതാണ് ഇവിടെ കിട്ടണില്ല, അതാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. അപ്പം ഇതും സെറ്റാണ്, ഇതൊക്കെ സൂക്ഷിച്ച് വെക്കണം. അയ്യോ Temu എനിക്ക് നല്ല മതിപ്പുണ്ടായിട്ട് അപ്പൊ ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാ, എന്താപ്പത്, ഒരു രക്ഷയില്ല. 500 ഐസൻ്റെ ചെരുപ്പിന് 1,800 വാങ്ങിയത്. റിട്ടേൺ ചെയ്യും നമ്മൾ, റിട്ടേൺ. ഇനി ഇത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. ഇത് നമ്മളെ ചെക്കനെ ഓടിപ്പിക്കാല്ല. മറ്റേ ഇനി നമുക്ക് ദോശ ചൂടാനുള്ള ഒരു സാധനം വന്നിട്ടുണ്ട്. ദോശ എങ്ങനെ ചൂടാ വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്തൊക്കെയോ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കുറേ വാട്സപ്പിൽ കുറേ ആൾക്കാരെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലാ പോകുന്നല്ലോ നോക്കാൻ കുഴപ്പമില്ല. ആ അതിങ്ങനെ തന്നെയാണ് കേട്ടോ, സോറി. ഓക്കെ, ഇത് നമ്മളിങ്ങനെ ഒറ്റിക്കും. ഇതായിരുന്നല്ലോ ഉദ്ദേശിച്ചത്. അപ്പം ഇതിനൊരു അടുപ്പൊക്കെ ഉണ്ട്. അപ്പം ഇതും ഗുഡ് ലിസ്റ്റിലോട്ട് വിട്ടു. ഐശോ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ. അടുത്ത പെടല് ഇതാണ്. നമ്മളൊരു സാധനം ഓൾറെഡി വാങ്ങിനി, വലിയൊരു സാധനം, അതിൻ്റെ ചെറിയ പതിപ്പ്. ഓഫാക്കി. അതാണ് സാധനം. ഒരു ചെറിയ രണ്ട് കട്ടറ്, ഒരു നൈഫ്, ഇത് ഇത് ഇതൊക്കെ ആയിട്ട് പോക്കറ്റ് നൈൽ വോയിസ്. അല്ലാ, ക്യാമറ രണ്ടെണ്ണം, രണ്ടെണ്ണോ, രണ്ട് ക്യാമറ, ഒരെണ്ണം ബോണസാണോ? രണ്ട് ക്യാമറ. ഇനിയാണ് നമ്മളെ മെയിൻ സാധനം. ബൂട്ട് വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഒരുപാട് സമയത്ത് നമുക്ക് ലൈഫ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അവസ്ഥ എന്താണാവോ. കളറ് അല്ലാഹുവേ, കൊള്ളാം അല്ലേ? കളറല്ലേ? കെട്ടി നോക്കട്ടെ. ഗ്രൗണ്ടിലാണ്ട് ഇറങ്ങിയാലേ ഏത് തലക്കല്ലോ നമ്മളങ്ങനെ കാണണം. മെറ്റീരിയലൊക്കെ കൊള്ളാം കേട്ടോ, പക്ഷെ എത്രത്തോളം കിട്ടുന്നുള്ളത് നോക്കണം. മെറ്റീരിയൽ റബ്ബർ നല്ല നല്ല സുഖമുണ്ട് തോന്നുന്നുണ്ട്.
ഇത് സെറ്റാണ്. ഓക്കെ, അയ്വാ, ഇത് പൊളിച്ചു. ആകെ മുതലായത് ഇതാ. ഇപ്പോൾ നമ്മൾ റിട്ടേൺ ചെയ്യാൻ പോകുന്ന സാധനങ്ങൾ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ഞാൻ തന്നെ. റിട്ടേൺ ചെരുപ്പ് റിട്ടേൺ, ഇത് റിട്ടേൺ വന്ന്. ഓക്കെ, അപ്പൊ ഇത്ര സാധനങ്ങൾ ഓർഡർ ചെയ്തു. എൻ്റെ അടുത്ത് മുന്നേ റിട്ടേൺ ചെയ്ത ഒരു സാധനത്തിൻ്റെ 3.5 റിയാൽ ക്രെഡിറ്റ് ഉണ്ടായിരുന്നു. ആ ക്രെഡിറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ ഓർഡർ. മെയിനായിട്ട് ബൂട്ടായിരുന്നു ലക്ഷ്യം. ബൂട്ട് നല്ലുണ്ട്. 6 റിയാൽ അതിന് ചാർജ്. 25 റിയാൽ എന്തോ ആയിരുന്നു അതിൻ്റെ MRP അവർ വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇതാണ് ഇതിൻ്റെ പ്രശ്നം, നമ്മളിങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊന്നും കുഴപ്പമില്ല. ഇനി ക്യാമറ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കണം. ഇതും എല്ലാം ഓക്കെയാണ്. ഇപ്പോൾ റിട്ടേൺ ചെയ്യണതിൻ്റെ തരീക്ക നമ്മൾ കാണിച്ചു തരാം. അപ്പം ചില സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടൂല. അതങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള ചില ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും നമുക്ക് തിരഞ്ഞാൽ കിട്ടൂല. പിന്നെ ഇതാ ഇതിന് ഒരു 7 റിയാലൊക്കെ കൊടുക്കാം ചില കടയിൽ. ഇത് എത്ര, 1 റിയാലോ 1.5 റിയാലോ എന്തോ ഉള്ളൂ. പിന്നെ ഈ ലൈറ്റ് വളരെ കംഫർട്ടാണ്, ക്യാമ്പിംഗ് ലൈറ്റ്. ഈ കണ്ണട ഉണ്ടോ, നല്ല കണ്ണട, അടിപൊളിയുണ്ട്. ലേഡീസിനൊക്കെ സെറ്റാണ്. പിന്നെ ഇതും ഒക്കെ ഉപകാരമുള്ള സാധനങ്ങളാണ്. 14 റിയാലിൻ്റെ സാധനം ഓർഡർ ചെയ്തു. അപ്പോൾ ശരി.